Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ രേണു സുധി വളരെയധികം കൺസെഷൻ റൂമിൽ പോയി പൊട്ടിക്കരയുന്ന ഭാഗം കാണിച്ചിരുന്നു. എന്നാൽ ഇതിനെ ചൊല്ലി വലിയ രീതിയിൽ പുറത്ത് വിവാദങ്ങളുമുണ്ടായി. എന്റെ സുധിച്ചേട്ടനും മരിച്ചിട്ടില്ല. സുധിച്ചേട്ടനെ ടിവിയിൽ കാണിക്കുന്നത് കൊണ്ട് മകന് അറിയാം സുധിച്ചേട്ടൻ മരിച്ചിരിക്കുകയാണ് എന്ന്. എന്നെയും ടിവിയിൽ കാണിച്ചാൽ മോൻ ഞാനും മരിച്ചു എന്ന് വിചാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രേണു കൺസെഷൻ റൂമിൽ അലമുറയിട്ട് കരഞ്ഞത്. ഋതപ്പ മോനെ കിച്ചു എനിക്ക് നിങ്ങൾ കഴിഞ്ഞിട്ട് എന്തുമുള്ളൂ എന്നെല്ലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ രേണുവിനെതിരെ മിസ് you എന്ന് പറഞ്ഞ് പോലും ഇതുവരെയും കിച്ചു ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ നിരവധി നെഗറ്റീവ് കമൻറ്റുകളാണ് രേണുവിനെതിരെയും കിച്ചുവിനെതിരെയും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇരുവരും തമ്മിലുള്ള ആ ബോണ്ട് സ്റ്റാർ മാജിക്കിൽ തന്നെ എല്ലാവരും കണ്ടതാണ്. ഇതിനെ ചൊല്ലി വ്യാജ വീഡിയോകൾ പരത്തേണ്ട ഒരു ആവശ്യവുമില്ല. ഇതാണ് സത്യം.